ദൈവവചനം നിങ്ങൾ മെമ്മറൈസ് ചെയ്യണം. നിങ്ങളുടെ അകത്ത് നിങ്ങൾ സംഗ്രഹിക്കണം. ഇതിനകത്ത് ചില വാക്യങ്ങളെങ്കിലും നിങ്ങൾ സംഗ്രഹിക്കണം. ആമേൻ. നിങ്ങൾ ദൈവവചനം പറയുമ്പോൾ നിങ്ങൾക്ക് ബലം കിട്ടും, എന്തെന്നില്ലാത്തൊരു ബലം. ആമേൻ, ഹല്ലേലൂയ. ദൈവവചനം നിങ്ങൾ വാ കൊണ്ട് പറയുമ്പോൾ കിട്ടുന്ന ഒരു വലിയ ഉറപ്പുണ്ട്, ഒരു വലിയ ധൈര്യമുണ്ട്. ആമേൻ. നിങ്ങൾ ദൈവവചനം ശക്തമായി പറയുമ്പോൾ പിശാചിന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. പിശാചിന് വചനത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. ദൈവവചനത്തിൻ്റെ വചനത്തിൻ്റെ സകലത്തിൻ്റെ മേൽ ജയമെടുക്കാൻ കഴിയും. ഹല്ലേലൂയ. നമുക്കറിയാം, നാൽപ്പത് രാവും നാൽപ്പത് പകലും കർത്താവ് ഉപവാസത്തിലായിരുന്നു. സ്നാനം കഴിഞ്ഞ് മരുഭൂമിയിലേക്ക് പരിശുദ്ധാത്മാവിനെ നയിച്ചു. അവിടെ ഉപവസിച്ചു പ്രാർത്ഥിച്ചു. നാൽപ്പത് ദിവസവും പിശാച് യേശുവിനെ പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ആമേൻ. ഉപവാസവും പ്രാർത്ഥനയും എടുക്കുന്ന സമയത്തും പിശാചിൻ്റെ പരീക്ഷ യേശുവിൻ്റെ മേലുണ്ടായിരുന്നു. ഉപവാസം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ യേശുവിൻ്റെ വീക്ക്നെസ്, അല്ലെ, ഉപവാസം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഉണ്ടാകുന്ന വീക്ക്നെസ് എന്തുവാ? വിശപ്പാണ്. എത്രയും പെട്ടെന്ന് കഴിക്കണം, കുടിക്കണം എന്നുള്ള ചിന്തയാണുള്ളിൽ. കർത്താവിൻ്റെ അടുത്ത് പിശാച് വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, വിശപ്പുണ്ടെന്നറിഞ്ഞിട്ട് ഈ കല്ല് നീ അപ്പമാക്കി ഭക്ഷിക്കാൻ പറഞ്ഞു. സ്തോത്രം. പിന്നെ കർത്താവ് തിരിച്ചു പറഞ്ഞത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനവും കൊണ്ടും. ഹല്ലേലൂയ. ദൈവവചനത്തിൻ്റെ മുമ്പിൽ പിശാചിന് നിൽക്കാൻ കഴിഞ്ഞില്ല. പല പരീക്ഷകളുണ്ട്, എല്ലാം പറയുന്നില്ല, സമയമില്ലാത്തതുകൊണ്ടാ. എന്നാൽ ഒടുവിൽ ഈ വചനമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ കുറെ കാലത്തേക്ക് പിശാച് അവനെ വിട്ടുമാറിപ്പോയി. അവൻ നിന്റെ അകത്ത് വചനമുണ്ടെന്ന് കണ്ടാൽ പിന്നെ പിശാച് നിന്റെ കൂടെ നടക്കത്തില്ല, പിശാച് നിന്റെ മുമ്പിൽ നിൽക്കത്തില്ല. എന്തോ ഉണ്ടെങ്കിലാ, പണം ഉണ്ടെങ്കിലല്ല, ബാങ്ക് ബാലൻസിലുണ്ടെങ്കിലല്ല, ആമേൻ, അതൊക്കെ ഉണ്ടെങ്കിൽ പിശാച് കൂടെ നടക്കും. നിന്റെ വായിൽ വചനമുണ്ടെങ്കിൽ, നീ വചനം ഏറ്റുപറയുന്നവനാണെങ്കിൽ, വചനം വായിക്കുന്നവനാണെങ്കിൽ, വചനം വായിക്കുന്നവളാണെങ്കിൽ, അവൻ നീ വാ തുറന്ന് വചനം സംസാരിക്കുന്നവളാണെങ്കിൽ, നീ വായ വചനം പറയാൻ വാ തുറക്കുമ്പോൾ പിശാച് നിന്നെ വിട്ട് ഓടിപ്പോകും.
ആരും ഓടിക്കാതെ ഓടണമെങ്കിൽ നീ വാ തുറന്ന് വചനം പറയണം. നീ രോഗിയാണോ, സൗഖ്യമാക്കുന്ന വചനങ്ങൾ പറയണം. ആമേൻ. ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കയില്ല. നിന്റെ എല്ലാ വഴികൾ നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെ കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്. നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരത്തില്ല. നീ വചനം പറഞ്ഞു നോക്കിക്കേ, നിന്നെ വീഴിക്കാൻ, നിന്നെ തകർക്കാൻ വരുന്ന ഇരുട്ടിന്റെ ശക്തികൾ നിന്നെ വിട്ട് മാറിപ്പോകും. എപ്പോഴാന്നറിയാമോ? വചനം സംസാരിക്കും.